Hi all, welcome to Career Malayalam twenty four seven. എന്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കറണ്ട് അഫയേഴ്സ് ആണ്, അതായത് nativity card. അപ്പൊ എന്താണ് nativity card എന്ന് നമുക്ക് നോക്കാം. nativity card എന്ന് പറയുമ്പോൾ സാധാരണ രീതിയിൽ എല്ലാ തവണയും നമ്മൾ വില്ലേജ് ഓഫീസിൽ പോയിട്ട് കയറി ഇറങ്ങണം. നമ്മൾ എന്തായിരുന്നു, ഇവിടെയാണ് താമസിക്കുന്നത്, നമ്മൾ ഇവിടെ തന്നെയാണ് ഉള്ളത് എന്ന് കയറി ഇറങ്ങി nativity certificate വാങ്ങുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക് ആണ്. നമുക്കറിയാം, ഓരോ തവണയും വില്ലേജ് ഓഫീസിൽ കയറി ഇറങ്ങുക എന്ന് പറയുമ്പോൾ ചെറിയൊരു പണിയല്ല, ഒത്തിരി വലിയ പണിയാണ്. നമ്മുടെ സമയവും അതുപോലെ തന്നെ മെന്റൽ പീസിനെ പോലും എഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മളിവിടെ ഉണ്ട് എന്ന് പറയുന്നത്, നമ്മളിവിടെ ജീവിച്ചിരിപ്പുണ്ട്, നമ്മളിവിടെ തന്നെയാണ് താമസം എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് പോയി തെളിയിക്കേണ്ട ആവശ്യകതയാണ് നമുക്ക് വരുന്നത്. അപ്പൊ അതിന് പകരമായിട്ടാണ് nativity card വരുന്നത്. അപ്പൊ എന്തായാലും വലിയ ഒരു നല്ലൊരു തീരുമാനമാണ്. അപ്പൊ എന്താണ് nativity card എന്നും അതുപോലെ തന്നെ ഇതുകൊണ്ട് എന്താണ് എന്താണ് ഗുണമെന്നും എങ്ങനെയാണ് ഇതിന് ഉപയോഗിക്കേണ്ടതെന്നും അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസുമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉറപ്പായിട്ടും ഇനിയുള്ള എല്ലാ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ് nativity card. അപ്പൊ എന്തായാലും ഞാൻ വേറൊരു സ്ക്രീൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പൊ nativity card എന്തായാലും നമ്മള് പറയുന്ന പോലെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഇമ്പോർട്ടന്റ് മാത്രമല്ല, nativity card ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും എന്തായിരുന്നു നിങ്ങൾക്ക് എല്ലാവരും nativity card എടുക്കേണ്ട കാര്യങ്ങളും ഒക്കെ നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു സ്ക്രീൻ ഷെയർ ചെയ്ത് തരാം. ഹായ് അശ്വതി. യെസ്, ഇതാണ് നമ്മുടെ nativity card. അപ്പൊ ഓരോ തവണ എന്തായിരുന്നു, ഇനി വില്ലേജ് ഓഫീസിൽ കയറി ഇറങ്ങണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ അസ്തിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഏർപ്പെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടല്ലേ നമ്മുടെ അസ്തിത്വം തെളിയിക്കാൻ. നമ്മൾ ഇങ്ങനെയാണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എന്തായിരുന്നു, അപ്പോ ഇവിടെ ഈ നമ്മൾ ഇന്ന സ്ഥലത്ത് ജീവിക്കുന്നുണ്ട്, ഇതൊക്കെ തെളിയിക്കാൻ വേണ്ടി ആൾക്കാർ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇപ്പൊ എനിക്കറിയില്ല നിങ്ങൾക്ക് എത്രമാത്രം ഇതിന്റെ ബുദ്ധിമുട്ട് അറിയുന്നത്. നമ്മളിവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ലോകത്തിലുള്ള ബാക്കി, ലോകത്തിലല്ല നമ്മുടെ നാട്ടിലുള്ള ബാക്കിയുള്ളവർ നമ്മുടെ പാരന്റ്സിന്റെ അടുത്തൊക്കെ ചോദിച്ചാൽ മനസ്സിലാവും എത്രമാത്രം ബുദ്ധിമുട്ടാണ് നേരിടേണ്ടി വരുന്നതെന്ന്. അശ്വതി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അശ്വതി കഴിച്ചായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്? അപ്പോ അതിന് വേണ്ടിയിട്ടാണ് സംസ്ഥാനത്ത് എന്തായിരുന്നു ഫോട്ടോ പതിപ്പിച്ച nativity card നടപ്പാക്കാൻ മന്ത്രി സഭ തീരുമാനത്തില് ആ യോഗത്തിൽ അംഗീകാരം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫോട്ടോ പതിപ്പിച്ച നേറ്റിവിറ്റി കാർഡാണ്. അപ്പൊ എന്താണ് nativity card എന്ന് പറയുമ്പോൾ, ഒരാള് ഈ ഒരു നാട്ടിലാണ് ജനിച്ചു, എന്നിട്ട് ആ നാട്ടിൽ തന്നെയാണ് വളർന്നു, അല്ലെങ്കിൽ എന്തായിരുന്നു ഈ നാട്ടിലെ സ്ഥിര താമസക്കാരനാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് nativity card വരുന്നത്. അപ്പൊ nativity card നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമ്മൾ ഇന്ന നാട്ടിലാണ് ജനിച്ചത് എന്ന് പറഞ്ഞൊരു കാർഡാണ്, ഒഫീഷ്യൽ കാർഡാണ് നമുക്ക് എപ്പോഴും കിട്ടുന്നത്. അപ്പൊ അങ്ങനെ ഒഫീഷ്യൽ കാർഡ് നമുക്ക് കിട്ടുമ്പോഴെന്തായിരുന്നു കുറച്ചുകൂടി നല്ലതല്ലേ? കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒഫീഷ്യൽ കാർഡിൽ ഉറപ്പായിട്ടും എന്തായിരുന്നു ഒത്തിരി കാര്യങ്ങൾ. അതുപോലെ തന്നെ ഒഫീഷ്യൽ കാർഡിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഇപ്പോ ഫോർ എക്സാമ്പിൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നേറ്റിവിറ്റി കാർഡ് ഉണ്ടെങ്കിൽ ഇതുപോലെ സർട്ടിഫിക്കറ്റ് കയറി ഇറങ്ങി എപ്പോഴും നടക്കേണ്ട കാര്യമില്ല. നേറ്റിവിറ്റി കാർഡ് മീൻസ് നമുക്ക് ഒരാൾക്ക് കാണിച്ചു കൊടുത്താൽ അവർക്ക് മനസ്സിലാവും, ഓക്കെ ഇന്ന ആള് ഇന്ന സ്ഥലത്താണ് ജനിച്ചു വളർന്നത്, ഇന്ന സ്ഥലത്ത് സ്ഥിരതാമസക്കാരനാണ് എന്നുള്ള കാര്യം മനസ്സിലാവാണ് ചെയ്യുന്നത്. അപ്പൊ അത് ഏറ്റവും നല്ലതാണ്. ഇനി ഇതിന്റെ പ്രത്യേകതകൾ നമുക്ക് നോക്കാം. ഒറ്റ തവണയാണ് അപേക്ഷ എന്ന് പറയുന്നത്. നിലവില് ഓരോ ആവശ്യത്തിനും എന്തായിരുന്നു വ്യത്യസ്ത രീതിയിലുള്ള വ്യത്യസ്ത തരത്തില് ഇടക്കിടക്ക് ഇങ്ങനെ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ട സ്ഥിതിയാണ്. ഓരോ കാര്യത്തിനും ഓരോ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ആണ്. നമുക്കറിയാം എന്ത് കാര്യത്തിനാണെങ്കിലും നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് വേണ്ടി വരും. അത് നമ്മൾ വില്ലേജ് ഓഫീസിൽ പോയി വാങ്ങുന്നു. എന്നിട്ട് വേറൊരു ആവശ്യത്തിന് എഗെയിൻ നമ്മൾ ഈ സെയിം സംഭവം തന്നെ. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് വില്ലേജ് ഓഫീസിൽ കയറി ഇറങ്ങലാണ് നേറ്റിവിറ്റി കാർഡിന് വേണ്ടിയിട്ട് പല ആൾക്കാരും. അപ്പൊ പുതിയ നേറ്റിവിറ്റി കാർഡ് വരുന്നതോടുകൂടി എന്തായിരുന്നു, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അപേക്ഷ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് അലതിരിഞ്ഞ് നടക്കേണ്ട കാര്യമില്ല. ആ കാർഡ് ഉണ്ടെങ്കിൽ സെറ്റ്, ഒറ്റ തവണ നമ്മൾ അപേക്ഷ കൊടുത്തു, ആ കാർഡ് നമ്മുടെ കയ്യിൽ കിട്ടി, പിന്നെ വേറെ ഒന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഇനി ഇതിന്റെ നിയമസാധുത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ സർട്ടിഫിക്കറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിയമപരമായ പിൻബലമുള്ള ആധികാരിക രേഖയായിട്ടായിരിക്കും നേറ്റിവിറ്റി കാർഡ് നൽകുക എന്നാണ് പറയുന്നത്. അപ്പൊ സാധാരണ സർട്ടിഫിക്കറ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തായിരുന്നു, നിയമപരമായ പിൻബലമുള്ള ആധികാരിക രേഖയായിട്ടായിരിക്കും നേറ്റിവിറ്റി കാർഡ് നൽകുക എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ നിയമസാധുത എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിയമസാധുത എന്ന് പറയുമ്പോൾ എന്തായിരുന്നു, സാധാരണ സർട്ടിഫിക്കറ്റിൽ നിന്ന് വ്യത്യസ്തമായി, ഇപ്പൊ നോർമൽ സർട്ടിഫിക്കറ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഈ ആധാർ കാർഡും I D കാർഡിലൊക്കെ എന്തായിരുന്നു നിയമസാധുതയാണ് അല്ലെ. ആ ആധാർ കാർഡിനും I D കാർഡിനൊക്കെ നിയമസാധുതയുണ്ട്. അപ്പൊ ലീഗലി അത് അപ്രൂവ്ഡ് ആണ്. അതേപോലെ തന്നെ ഒരു രേഖയായിരിക്കും നേറ്റീവ് രേഖയായിട്ടാണ് നേറ്റിവിറ്റി കാർഡ് കൊടുക്കുക എന്നാണ് പറയുന്നത്. പിന്നെ ഈ രേഖയുടെ പ്രത്യേകത ഫോട്ടോ പതിപ്പിച്ച രേഖയാണ്, ഫോട്ടോ പതിപ്പിച്ചൊരു കാർഡാണ്. അതുകൊണ്ട് തന്നെ ആൾമാറാട്ടം തടയാന് നമ്മളെ തിരിച്ചറിയാനൊക്കെ എളുപ്പമാവും. കാർഡിൽ ഫോട്ടോ ഉണ്ടാവും. ഇപ്പൊ സാധാരണ എന്താണെങ്കിലും മിസ്യൂസ് ചെയ്യാൻ പറ്റും, കാരണം ഈ ഒരു കാർഡ് മാത്രമുണ്ട്, അഡ്രസ്സ് പേര് ഒക്കെ ഉണ്ട്, പക്ഷെ ഫോട്ടോ ഇല്ല എന്ന് പറയുമ്പോ ഏതൊരാൾക്കും ആ കാർഡ് കൊണ്ടുപോയി കൊടുത്തിട്ട് ഇവിടെ ഇതാ എന്റെ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ആണ് എന്ന് പറയാൻ എന്തായിരുന്നു അവിടെ പറ്റും. പക്ഷെ ഇവിടെ എന്തായിരുന്നു ഫോട്ടോ പതിപ്പിച്ചിട്ടുള്ളത് കാരണം ആ ഒരു സാധുതയാണ് ഇല്ലാണ്ടാവുന്നത്. ഫോട്ടോ പതിപ്പിച്ചിട്ടുള്ള കാരണം ആ ഒരു സാധുത ഇവിടെ ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇനി സർക്കാർ സേവനങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ സർക്കാരിന്റെ വിവിധ തരത്തിലുള്ള സർവീസസിന് നമുക്ക് ഈ ഒരു കാർഡ് ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സാമൂഹിക ആവശ്യങ്ങൾക്ക്, ഗുണഭോക്താവിനെ തിരിച്ചറിയാൻ, ഓരോ സ്കീമൊക്കെ വരുമ്പോൾ നമുക്കറിയാം അതിന്റെ ആരാണ് ബെനിഫിഷ്യറീസ് എന്ന് പറയുന്നത് തിരിച്ചറിയാൻ ഒരു വലിയ ടാസ്ക് ആണ്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് എന്തായിരുന്നു ഈ നേറ്റിവിറ്റി കാർഡ് നമുക്ക് ഉപയോഗിക്കാവുന്ന. അപ്പൊ ഏറ്റവും നല്ലൊരു കാര്യമാണ്, അതിനൊക്കെ വേണ്ടി നമുക്ക് നേറ്റിവിറ്റി കാർഡ് ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. ഹായ് അരവിന്ദ്.
അപ്പൊ അതിനൊക്കെ വേണ്ടി നേറ്റിവിറ്റി കാർഡ് ഉപയോഗിക്കാം. അത് ഭയങ്കര നല്ലൊരു കാര്യമാണ് അല്ലെ. ഇനി സ്വന്തം നാട്ടിൽ പുറന്തള്ളപ്പെടുന്ന അവസ്ഥ ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ മെയിൻ ആയിട്ട് നേറ്റിവിറ്റി കാർഡ് കൊണ്ടുവരാനുള്ള ഒരു മെയിൻ മോട്ടീവ് എന്ന് പറയുന്നത് സ്വന്തം നാട്ടില് ആരും പുറന്തള്ളപ്പെടുന്ന അവസ്ഥ ഉണ്ടാവരുത് എന്നാണ് പറയുന്നത്. താൻ ഈ നാട്ടുകാരനാണെന്ന് തെളിയിക്കാൻ ജനങ്ങൾ പ്രയാസം അനുഭവിക്കുന്നത് ഭയങ്കര കഷ്ടമാണ് അല്ലെ. ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്. നമ്മള് ഈവൻ പല സ്ഥലങ്ങളിലും പോയി കഴിഞ്ഞാൽ അക്ഷയ സെന്ററിലൊക്കെ നമ്മള് ഓരോ ആവശ്യത്തിനൊക്കെ വേണ്ടി പോയി കഴിഞ്ഞു എന്ന് വെച്ചാലേ, ഞാനിവിടെ കോമഡി ഒക്കെ നമ്മൾ കാണുമല്ലോ, ട്രോളൊക്കെ കാണുമല്ലോ, ഞാൻ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഞാൻ തന്നെ തെളിയിക്കേണ്ട വന്നു. ഞാൻ മരിച്ചിട്ടില്ല സാർ, ഞാൻ ഇവിടെ ഉണ്ട്, അപ്പൊ നിങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് തന്നെ കുറച്ച് സർട്ടിഫിക്കറ്റ് കൊണ്ടുവരൂ, നിങ്ങൾ ഇവിടെയാണ് താമസിക്കുന്നത് എന്നതിന് കുറച്ച് തെളിവ് സർട്ടിഫിക്കറ്റ് കൊണ്ടുവരും. അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ട്രോളും കോമഡിയൊക്കെ നമ്മൾ കാണാറുണ്ട്. അത് ട്രോളും കോമഡി മാത്രമല്ല, അത് റിയൽ ലൈഫ് ഇൻസിഡന്റ് ആണ് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതെ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ഓൾറെഡി ഉണ്ട്. പക്ഷെ ഈ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിന്റെ പ്രശ്നം എന്താണെന്നറിയോ, എപ്പോഴും എപ്പോഴും ഈ ഇടക്കിടക്ക് ഓരോ ആവശ്യത്തിനും ഇങ്ങനെ വില്ലേജ് ഓഫീസിൽ പോയി പുതിയ പുതിയ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ഇങ്ങനെ എടുത്തോണ്ടേയിരിക്കണം. അപ്പൊ ആവശ്യങ്ങൾ കൂടുതലാണെങ്കിൽ വില്ലേജ് ഓഫീസിൽ കയറി ഇറങ്ങുന്നതും കൂടുതലാവും. അപ്പൊ ഈ കാർഡ് വരുന്നതോടുകൂടി എന്തായിരുന്നു, ആ കാർഡ് ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇടക്കിടക്ക് വില്ലേജ് ഓഫീസിൽ പോയി കയറി നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ട കാര്യമില്ല. അതാണ്. അപ്പൊ നമ്മൾ ഇവിടെയാണ് താമസിക്കുന്നതെന്ന് നമ്മളിങ്ങനെ പോയി പറഞ്ഞാലും വിശ്വസിക്കില്ല, തെളിവ് കൊടുത്താലേ വിശ്വസിക്കുള്ളൂ. ഇവൻ നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് അതിന് തെളിവ് കണ്ടാക്കേണ്ട ഒരു അവസ്ഥയാണ് നമുക്കുള്ളത്. അപ്പോ ഈ ഒരു സിറ്റുവേഷനിൽ ഇതൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇതൊക്കെ കൃത്യമായിട്ട് കുറയുവാണ് ചെയ്യുന്നത്. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇത് നടപ്പാക്കുന്നത് എങ്ങനെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പൊ നേറ്റിവിറ്റി കാർഡ് വിതരണം ചെയ്യുന്നതിനുള്ള ചുമതല ആർക്കാണ്? തഹസിൽദാർമാർക്കായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ ചുമതല ആർക്കാണ്? തഹസിൽദാർമാർക്കായിരിക്കും. കാർഡിന് നിയമസാധുത നൽകുന്നതിനാവശ്യമായ നിയമനിർമ്മാണത്തിനായി കരട് തയ്യാറാക്കാൻ റവന്യൂ വകുപ്പിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നേറ്റിവിറ്റി കാർഡ് വിതരണം ചെയ്യുന്നതിനുള്ള ചുമതല ആർക്കാണ്? തഹസിൽദാർമാർക്കായിരിക്കും എന്നാണ് പറയുന്നത്. തഹസിൽദാർമാർക്കായിരിക്കും. കാർഡിന് നിയമസാധുത നൽകുന്നതിനാവശ്യമായ നിയമനിർമ്മാണത്തിനായി കരട് തയ്യാറാക്കാൻ എന്തായിരുന്നു റവന്യൂ വകുപ്പിലെ വകുപ്പിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. ഇനി നിയമ വകുപ്പുമായി കൂടിയാലോചിച്ച് അതിന്റെ അന്തിമ രൂപം മന്ത്രിസഭയുടെ പരിഗണനയിലേക്ക് സമർപ്പിക്കുന്നതാണ് പറയുന്നത്. ഓക്കെ, അപ്പോ ഇത് ഇത് ഓൾറെഡി മന്ത്രിസഭ യോഗത്തിൽ അപ്രൂവൽ ഉണ്ട്. അപ്പൊ ഇനി അന്തിമ ഇനി ഏറ്റവും ഫൈനൽ ഡ്രാഫ്റ്റ് എന്തായിരുന്നു പരിഗണനയ്ക്ക് സമർപ്പിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്തിനാണ് ഈ സർക്കാർ ഈ നീക്കം നടത്തുന്നത് ചോദിച്ചു കഴിഞ്ഞാല് ജനങ്ങളുടെ നിരന്തരമായിട്ടുള്ള അഭ്യർത്ഥന മാനിച്ചിട്ടാണ്. കാരണം എന്തായിരുന്നു, ഒരുപാട് ബുദ്ധിമുട്ടാണ് ഇങ്ങനെ എന്തൊരാവശ്യത്തിനാണെങ്കിലും വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഉദ്യോഗസ്ഥർക്കാണെങ്കിലും വില്ലേജ് ഓഫീസിൽ കയറി ഇറങ്ങി നമ്മൾ എവിടെയാണ് ജീവിച്ചിരിക്കുന്നത് എന്ന് പറയുന്ന രേഖകൾ ഹാജരാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ ഈ ഒരു കാർഡ് വരുന്നതിലൂടെ ഇതിനൊക്കെ എന്തായിരുന്നു ഒരു തീരുമാനം ഉണ്ടാവുന്നതാണ് പറയുന്നത്.
S I R election ഒരു ക്ലാസ് എടുക്ക, ക്ലാസ് എടുക്കാം, പിന്നെന്താ. അപ്പൊ ഇത്രയാണ് നേറ്റിവിറ്റി കാർഡിനെ കുറിച്ച് പറയാനുള്ളത് കേട്ടോ. ഇതാണ് നമ്മുടെ നേറ്റിവിറ്റി കാർഡിന്റെ പ്രത്യേകത. സത്യമാണ്, ആ സത്യമാണ്. കാരണം എനിക്ക് തന്നെ ഞാൻ തന്നെ ഒരു എന്താ പറയാ നേറ്റിവിറ്റി കാർഡ് അതുപോലെ തന്നെ അങ്ങനെ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് എടുക്കാൻ പോയി കഴിഞ്ഞാലേ നമ്മള് ഇവിടെ തന്നെ താമസിക്കുന്നതെന്ന് പറയാൻ വേണ്ടിയിട്ട്, ഞാൻ ഇതല്ല കേട്ടോ, ഞാൻ വേറൊരു സംഭവം ചെയ്യാൻ പോയി. അതായത് ഒ ബി സിയുടെ നോൺ ക്രിമി ലെയർ സർട്ടിഫിക്കറ്റ് ചെയ്യാൻ പോയായിരുന്നേ. അപ്പൊ ഞാൻ ട്രിവാൻഡ്രത്താണ് ഉള്ളത്. അപ്പൊ ഞാൻ ഞാനല്ല നേരിട്ട് പോയത്, എന്റെ വീട്ടിൽ നിന്നാ പോയത്. അപ്പോ സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ സർട്ടിഫിക്കറ്റും ഹാജരാക്കി. എന്നിട്ടും എനിക്ക് സർട്ടിഫിക്കറ്റ് തരുന്നില്ല. അപ്പൊ നോർമലി തരാറുണ്ട്, അപ്പൊ ഒരു പ്രാവശ്യം തന്നില്ല. അപ്പൊ എന്തിനാന്ന് വെച്ചാ, എന്നിട്ട് അവരെന്നെ വിളിച്ച് സംസാരിച്ചു, വില്ലേജ് ഓഫീസർ എന്നെ വിളിച്ച് സംസാരിച്ചപ്പോ എനിക്ക് റിജക്ട് ചെയ്തതിന്റെ ഒരു റീസൺ അവർ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, എനിക്ക് തന്നെ അത് ഭയങ്കര കോമഡി ആയിട്ടാ തോന്നിയത്. എന്താന്ന് വെച്ചാൽ എന്റെ ഭാഷ പാലക്കാട് ഭാഷ അല്ല, അതുകൊണ്ട് അവരത് റിജക്ട് ചെയ്തു. ഞാൻ ലിറ്ററലി ഞാനിങ്ങനെ ഞാൻ വിചാരിച്ചു എന്ത് മണ്ടത്തരാണ്, എന്റെ ഭാഷ പാലക്കാട് ഭാഷ അല്ലാത്തത് കൊണ്ട് എനിക്ക് ആ സർട്ടിഫിക്കറ്റ് റിജക്ട് ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ വിചാരിച്ചു ഇയാള് ശരിക്കും എക്സാം എഴുതിയിട്ട് തന്നെയാണോ പാസ്സായത്? ഓരോരുത്തർക്ക് ഓരോ ഭാഷ കിട്ടുന്നത് അവരുടെ കൃത്യമായിട്ട് പാലക്കാട് സ്ലാങ് തന്നെ വരണം എന്ന് പറഞ്ഞാൽ എന്തൊരു മണ്ടത്തരമാണ് അല്ലെ. അപ്പൊ സ്വാഭാവികമായിട്ട് എനിക്ക് കിട്ടിയില്ല. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നമ്മുടെ ആർ ടി ഒക്ക് ഞാനൊരു മെയിൽ അയച്ചു, ഒരു വലിയ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു കംപ്ലൈന്റ് അങ്ങനെ എഴുതി അയച്ചു. എന്നിട്ട് കംപ്ലൈന്റ് അവിടെ ഫോർവേഡ് ചെയ്ത് പിന്നെ അത് ഇഷ്യൂ ആയി. എന്നിട്ടാണ് എനിക്ക് തന്നത്. എന്നിട്ട് എന്റെ എനിക്ക് തന്നിട്ട് പിന്നെ എന്റെ വീട്ടിലൊക്കെ വന്ന് മീൻസ് കംപ്ലൈന്റ് പിൻവലിക്കാൻ വേണ്ടി എന്നെ നിർബന്ധിച്ചു. ഞാൻ പിൻവലിക്കില്ലായിരുന്നു. പിന്നെ കുറെ സ്വാഭാവികമായിട്ട് വരുമ്പോ പാർട്ടിക്കാരും ഒക്കെ കൂടിയാണല്ലോ വരിക. അപ്പൊ എല്ലാവരുടെയും നിർബന്ധപ്രകാരം ഇപ്പൊ വീട്ടിലിങ്ങനെ പാരന്റ്സിനെ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുമ്പോ അവർക്ക് ടെൻഷൻ ആവുമല്ലോ. അങ്ങനെ അവരെ പറഞ്ഞ് പേടിപ്പിച്ച് ടെൻഷൻ അടിപ്പിച്ച് എന്നെ ഫോഴ്സ്ഫുള്ളി ആ കം ആ കംപ്ലൈന്റ് എന്താ പറയാ മാറ്റി, മീൻസ് എടുപ്പിച്ചു, തിരിച്ചെടുപ്പിച്ചു. കംപ്ലൈന്റ് ഇല്ലാന്ന് എന്നെ കൊണ്ട് പറയിപ്പിച്ചു. അതെനിക്ക് അതിന്റെ വിഷമം എനിക്ക് ഇനിയും തീർന്നിട്ടില്ല. മിസ് ഇവിടെ എങ്ങാനും ജനിക്കേണ്ടതല്ല. കേരളത്തിലാണോ? കേരളത്തിന്റെ കാര്യം, കേരളത്തിലെ കാര്യമാണ് പറഞ്ഞത്. പാലക്കാട് ആളിപ്പല്ല, നേരത്തെ ഉണ്ടായിരുന്ന ഒരു വില്ലേജ് ഓഫീസറിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് പേഴ്സണൽ ഉണ്ടായ പേഴ്സണലി ഉണ്ടായിട്ടുള്ള അനുഭവമാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയുള്ള കുറേ അനുഭവങ്ങൾ പല ആൾക്കാർക്കും ഇപ്പൊ എനിക്കിതുണ്ടായി. അപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത്യാവശ്യം അറിയാം ആളുടെ ഉത്തരവാദിത്തമാണ് തരേണ്ടത്, തന്നില്ലെങ്കിൽ ആൾക്കത് കംപ്ലൈന്റ് ആയിട്ട് വരും. അപ്പോ അതുകൊണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്തത്. അതുകൊണ്ടാണ് എനിക്ക് ഞാനിത് കംപ്ലൈന്റ് ചെയ്തിട്ട് എനിക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് എല്ലാ സാധനങ്ങളും സെറ്റായി എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് തന്നു. സത്യം പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തു.
പക്ഷെ അത് എനിക്ക് ഇത്രയും കൃത്യമായിട്ട് എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ അപ്പൊ വിചാരിച്ചത്. അറിയാത്ത കുറെ ആൾക്കാരുണ്ടാവും വില്ലേജ് ഓഫീസിൽ പോയിട്ട് ഇങ്ങനെ കയറി ഇറങ്ങി അവരെയൊക്കെ കാണുമ്പോ അയ്യോ എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി തരണം സാർ എന്നൊക്കെ പറഞ്ഞിട്ട് കെഞ്ചുന്ന ഒരുപാട് ആൾക്കാര് നമുക്ക് ചുറ്റും ഇടക്കിടക്ക് നമുക്ക് കാണുന്നതാണ്. അവരുടെയൊക്കെ അവസ്ഥയാണ് ഞാൻ ആലോചിച്ചത്. അപ്പൊ നമ്മളുടെ അടുത്തേ ഇങ്ങനെയാണ് കാണിക്കുന്നത്, അപ്പൊ ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെ എങ്ങനെയായിരിക്കും കാണിക്കുന്നത്? കാരണം ഒന്നും അറിയാത്ത ആൾക്കാരുടെ അടുത്തേ. അപ്പൊ അവര് വിചാരിക്കും അയ്യോ അവരിനെ കാല് പിടിച്ച് നിൽക്കേണ്ടി വരും, കാരണം ഇതൊന്ന് ശരിയാക്കി തരാൻ വേണ്ടിയിട്ട് ഇവരിനെ ഇത്രയും റെസ്പെക്ട് ചെയ്യണം, ഇത്രയും കാല് പിടിച്ച് നിൽക്കണം എന്നുള്ളൊരു അവസ്ഥ എന്തായിരുന്നു സ്വാഭാവികമായിട്ട് വരും. അപ്പോ നമ്മള് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ പേടിച്ച് നിൽക്കാതെ നമ്മൾ റിയാക്ട് ചെയ്താൽ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന ഒരു സംഭവം തന്നെ. കാരണം നമ്മൾ റിയാക്ട് ചെയ്താൽ അവരുടെ ജോലിയെ ബാധിക്കുന്നതാണ്. അറ്റ്ലീസ്റ്റ് ഇന്നത്തെ കാലത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഒന്നും വേണ്ട, ആരെന്ത് പറഞ്ഞാലും എത്ര വലിയ ഓഫീസർ ആണെങ്കിലും, ഇപ്പോ I A S officer ആയിക്കോട്ടെ, I P S officer ആയിക്കോട്ടെ, ഇനി പൊളിറ്റീഷ്യൻസ് ആയിക്കോട്ടെ, ഒന്നുമില്ല, നമ്മുടെ ക്യാമറ ഒന്ന് ഓൺ ചെയ്താൽ മതി, എല്ലാ പ്രശ്നങ്ങളും അവിടെ തീരും. കാരണം എല്ലാവർക്കും അറിയാം ഇന്ന് അന്നത്തെ കാലത്ത് ഇതിപ്പോ എന്റെ ഒരു ഇൻസിഡന്റ് ഉണ്ടായത് കുറെ വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ. കുറെ വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറയുമ്പോൾ ഒരു ആറ് ഏഴ് വർഷങ്ങൾക്ക് മുമ്പാണ്. ആ ഒരു സമയത്ത് ഞാൻ ഈ ലെവലിൽ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ഞാൻ സിവിൽ സർവീസ് പഠിക്കുന്ന സമയത്താണ്. അപ്പൊ ആ സമയത്ത് തന്നെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണെങ്കിലും ഇപ്പൊ എന്താ ഒരു മൊബൈൽ എടുത്ത് ഇങ്ങനെ ഉയർത്തി കാണിച്ചു കഴിഞ്ഞാൽ അവിടെ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എല്ലാ പ്രശ്നങ്ങളും ഇന്നത്തെ കാലത്ത്. അപ്പൊ നമ്മൾ റിയാക്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മളുടെ തലയിൽ എല്ലാവരും വന്ന് കയറും. നമ്മൾ റിയാക്ട് ചെയ്താൽ അവിടെ എല്ലാ പ്രശ്നങ്ങളും ഇതാവും. നമ്മൾ സ്ട്രോങ് ആയിട്ട് അവരിങ്ങോട്ട് സൗണ്ട് ഉയർത്തുമ്പോൾ നമ്മൾ രണ്ടിരട്ടി സൗണ്ട് അങ്ങോട്ട് ഉയർത്തി കഴിഞ്ഞാൽ അവിടെ പ്രശ്നം തീർന്നു എന്ന് അന്ന് മുതലാണ് ഞാൻ പഠിച്ചത് കേട്ടോ. അപ്പൊ എല്ലാവരും അങ്ങനെ ചെയ്യുക. ഓക്കെ, നമ്മള് നമുക്ക് കിട്ടുന്ന അവകാശങ്ങൾ ആർക്കും നിഷേധിക്കാൻ ഇവിടെ ഇല്ല. നമ്മൾ പാവാണ്, അത് നമ്മൾ ഒന്ന് റിയാക്ട് ചെയ്യില്ല എന്ന് പറയുമ്പോഴാണ് എല്ലാവർക്കും പ്രശ്നങ്ങൾ തുടങ്ങുക. അല്ലെങ്കിൽ യാതൊരു പ്രശ്നങ്ങളും ആർക്കും തുടങ്ങില്ല കേട്ടോ. അതാണ് എന്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നേറ്റിവിറ്റി കാർഡിനെ കുറിച്ച് പറയാനുള്ളത്. നേറ്റിവിറ്റി കാർഡ് എന്ന് പറയുമ്പോൾ എന്റെ ആ ഒരു പഴയ വർഷങ്ങളിലേക്ക് ഞാൻ പോയി. Okay fine. അപ്പോ ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് ഒരു കോഴ്സ് കൊടുക്കുന്ന കാര്യം നിങ്ങൾക്ക് അറിയാലോ. എ ഐ ബേസ്ഡ് ആയിട്ടുള്ള ഡേറ്റ അനലിറ്റിക്സും എ ഐ ബേസ്ഡ് ആയിട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗും കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ കോഴ്സിനെ സംബന്ധിച്ചിടത്തോളം ലൈവ് ക്ലാസ്സുകളാണ് ഇതിൽ മുഴുവൻ വരുന്നത്. ലൈവ് കാണാൻ സാധിക്കാത്തവർക്ക് റെക്കോർഡ് സെഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഡുവൽ സർട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. പിന്നെ റിയൽ ടൈം പ്രോജക്റ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കോഴ്സ് കഴിഞ്ഞാൽ എങ്ങനെ പ്രോജക്റ്റ് ചെയ്യും എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. റിയൽ ടൈം പ്രോജക്ട്സ് നമുക്ക് വരുന്നുണ്ട്. ക്ലാസ് മുഴുവനായിട്ടും ഓൺലൈനിലായിരിക്കും. എന്ന് മാത്രമല്ല നിങ്ങൾക്കൊരു ജോലിയും കൂടി ഇവിടെ തന്നിട്ടേ പറഞ്ഞയക്കുള്ളൂ. നൂറ് ശതമാനമാണ് ഇവിടെ കരിയർ അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്. നൂറ് ശതമാനം നിങ്ങൾ ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഒരു ജോലിയിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനാണെങ്കിൽ, ഫീസോ മറ്റു കാര്യങ്ങൾ എന്തോ അറിയാനാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾ ഒന്ന് രജിസ്റ്റർ ചെയ്യുക. അതിൽ കയറി നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും എന്തായിരുന്നു നിങ്ങൾക്കൊരു കോൾ ബാക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അയച്ചു തരും. അങ്ങനെ അയച്ചു തരുന്ന സമയത്ത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട, വേണ്ടാന്ന് പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് എപ്പോഴും വിളിച്ചുകൊണ്ടേയിരിക്കുക, അങ്ങനെയുള്ള യാതൊരു പരിപാടിയും ഇവിടെ ഇല്ല. അതുകൊണ്ട് ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട്.